ഞങ്ങളുടെ വീട്ടിലൊരു ചെറിയൊരു കൃഷിത്തോട്ടം, അതെല്ലാം നിങ്ങളെല്ലാം കാണിച്ചു.
S S S S S S Starry Sisters.
Hello കൂട്ടുകാരെ, നിങ്ങളിന്ന് കാണാൻ പോകുന്ന എൻ്റെ ചെറിയൊരു തോട്ടമാണ്, കൃഷിത്തോട്ടം കാണിക്കാനാണ് നിങ്ങളെ കൊണ്ടുവന്നത്. അതിനകത്ത് ചെറിയ കോവലുണ്ട്, പച്ചമുളകുണ്ട്, ചേമ്പിൻ്റെ ഉണ്ട്, വാഴയുണ്ട്, എല്ലാം കാണിക്കാം നിങ്ങൾക്ക്. വാ, ഇത് നമ്മൾ പടർത്തിയേക്കുന്ന കോവൽ ചെടിയാണേ. ഇതിപ്പോൾ പടർന്ന് വന്നു തുടങ്ങിയതേ ഉള്ളൂ. രണ്ട് മൂന്ന് കാ മാത്രം പിടിച്ചതേ ഉള്ളൂ. പടർത്തി കൊടുത്തിട്ട് അങ്ങോട്ടെല്ലാം പന്തലിട്ട് കൊടുത്തിരിക്കുകയാണ്. കുറച്ച് ചേമ്പൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ, മൂന്നാല് മൂട് ചേമ്പൊക്കെ നട്ടിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ഇളക്കി എടുത്തായിരുന്നു കേട്ടോ, കുറച്ച് കിട്ടി. ചീരയുണ്ട് കേട്ടോ. തളിരില വരുന്ന കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്തെടുത്ത് ഞങ്ങൾ തോരൻ വെക്കാറുണ്ട്. ഇത് സാധാരണ ഉള്ള ചീരയല്ല, ഇങ്ങനെ വീട്ടുകളിൽ ഇങ്ങനെ വേലിയിലൊക്കെ ഇങ്ങനെ പടർത്തി നട്ടു വെക്കും. ഇതിനെ തളിരില വെച്ചിട്ട് പയറിട്ട് വെക്കുകയൊക്കെ ചെയ്യാൻ നല്ലതാണ്. ഞങ്ങളിത് കൂടെ കൂടെ എടുക്കാറുണ്ട്. പിന്നെ എനിക്ക് ഒരു കാന്താരിയുടെ ഉണ്ട്, ഒന്ന് രണ്ട് കാന്താരികളുണ്ട്. പിന്നെ തൻ്റെ കുറച്ച് ഇഞ്ചി ഇഞ്ചി നട്ടിട്ടുണ്ട് കണ്ടോ. ഇഞ്ചി കണ്ടോ, നല്ല വിളഞ്ഞിരിക്കുവാണേ. കുറച്ച് ഒത്തിരി ഒന്നും ഇട്ടിട്ടില്ല, കുറച്ച് മൂട് നമ്മുടെ ആവശ്യത്തിന് പെട്ടെന്ന് എടുക്കാൻ നമുക്ക് എടുക്കാൻ വേണ്ടി മാത്രം. ഏകദേശം വിളയാറായി നിൽക്കുക കണ്ടോ. പച്ചമുളക് ഇതിലും ഉണ്ട്, ഇതിലും ഉണ്ട്, ഇതിലും ഉണ്ട് കണ്ടോ. ഇതിലും കുറച്ച് കണ്ടോ വിളഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു സൈസ് കണ്ടോ, ഇതൊരു സൈസ്. നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കും, പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് മുളക് വേണ്ടല്ലേ, ഓടി വന്ന് അങ്ങ് പിച്ചി എടുക്കാം നമുക്ക് കേട്ടോ. ഇതൊരു സൈസ് മല്ലിയിലയാണ് കേട്ടോ. ഇത് ഞാനിവിടെ രസത്തിന്, സാമ്പാറിന്, ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാത്തിനും കേട്ടോ. ഇതിൻ്റെ ആഫ്രിക്കൻ മല്ലിയിലയാണെന്ന് പറയുന്നത് കേട്ടോ. നിങ്ങളെയൊക്കെ വീട്ടിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ചില വീട്ടുകളിലൊക്കെ ഇത് കാണും. ഇതൊരു മൂട് മതി നമുക്ക് വെച്ചിരുന്നാൽ ശരിക്കും അവിടെ ഇവിടെ എല്ലാം പിന്നെ പൊട്ടിക്കിളിച്ച് ഇഷ്ടം പോലെ മൂടാവേ. ഇനി ഒരു വെണ്ടയ്ക്കത്തേ ഉണ്ട് കേട്ടോ. വെണ്ടയ്ക്കയിൽ പൂ വന്നതേ ഉള്ളൂ കേട്ടോ. പൂ വന്ന് തുടങ്ങിയതേ ഉള്ളൂ, ആദ്യത്തെ പൂവാണ് കേട്ടോ. വീണതേ ഉള്ളൂ. ഇനി ഇതിനകത്ത് നിറച്ച് കാ വരും കേട്ടോ. നമ്മുടെ ഇവിടെ പരിസരത്തൊക്കെ ഞാൻ ഈ പ്രദേശത്തൊക്കെ കുറച്ച് തുളസിയിലൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജലദോഷമൊക്കെ വരുമ്പോഴത്തേക്കാണ് കുറച്ച് തുളസിയില വെച്ചിട്ട് കഷായമൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഒരു ആത്തച്ചെടി ഉണ്ട് കേട്ടോ. അത് ഞാൻ കുരു ഇട്ട് ഇങ്ങനെ കിളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ചെറിയ തയ്യാ കേട്ടോ, ഇപ്പം കിളിച്ച് തുടങ്ങിയതേ ഉള്ളൂ, ചെറുത്. പിന്നെ ചീനിയുണ്ട് കേട്ടോ. ആ ചീനി ഇങ്ങനെ വിളഞ്ഞ് വിരാറായി നിൽക്കുവാണ്, ഉഴുതിട്ടില്ല കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കരിയാപ്പിലയുടെ ചെടിയുണ്ട് കേട്ടോ.
ചെറുത്, അത്ര വലിയ മരമായിട്ടില്ല, ചെറുതായിട്ട് വരുന്നേ ഉള്ളൂ. പിന്നെ പിന്നെ ഒരു റംബുട്ടാൻ്റെ ഒരു മരമുണ്ട് കേട്ടോ. പടർന്ന് വരുന്നെങ്കിലും പക്ഷെ ഇതുവരെ കാ പിടിച്ചിട്ടില്ല കേട്ടോ. വലിയൊരു മരമായിട്ടുണ്ട്. ശിഖരങ്ങളൊക്കെ റോഡിലോട്ടൊക്കെ വീണാണ്ട് ഞങ്ങൾ കുറച്ച് വെട്ടിയൊക്കെ കളഞ്ഞ് വീണ്ടും അത് കിളിച്ചിങ്ങനെ തന്നെ നിൽക്കുക. ഇനി എന്താണെന്നറിയത്തില്ല, കിളിക്കുവോ കാ വരുമോ തോന്നുന്നു. ഞങ്ങളൊരു തെങ്ങിൻ തൈ നട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തെങ്ങിൻ തൈ, തയ്യാ, തെങ്ങായില്ല, തയ്യായിരിക്കുന്നേ ഉള്ളൂ. ഈ കാണുന്ന എന്താണെന്ന് ചിലവർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും ഞാൻ പറയാട്ടാ. ഇതിനകത്തെന്ന് വെച്ചാൽ കമ്പോസ്റ്റ്, ഇതിനകത്ത് നമ്മൾ മലക്കറിയുടെ വേസ്റ്റ്, മീനിൻ്റെ വേസ്റ്റ് എല്ലാം കൊണ്ടിട്ട് അടച്ചു വെക്കുവേ. പിന്നെ അതിങ്ങനെ ഓരോ തട്ടിലായിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ വെള്ളം ഒരു സെപ്പറേറ്റ് ആയിട്ട് പോവും, വേസ്റ്റ് എല്ലാം റെഡിയായിട്ട് ഇങ്ങനെ വരും. പക്ഷെ വെള്ളം ഒഴിച്ചിടരുത്, വെള്ളം ഒഴിക്കാതെ അതിൻ്റെ വേസ്റ്റ് മാത്രമേ ഇടൂ, വെള്ളം ഒഴിക്കാൻ പാടില്ല. പിന്നെ നമ്മളങ്ങ് അടച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോൾ നല്ല വളം, ആ വളം എല്ലാം എടുത്ത് നമുക്ക് ഇതിനെല്ലാം ഇട്ട് കൊടുക്കാം. നല്ല ചെടികൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ പരിസരം വൃത്തിയായിട്ട് കിടക്കും, നമുക്ക് വളവും കിട്ടും. അതിനാണ് ഇത് ഉപയോഗിച്ചത്. ചില വീടുകളിലെല്ലാം കാണുമായിരിക്കും.
ഞങ്ങളുടെ വീട്ടിലൊരു ചെറിയൊരു തൈ, ഞങ്ങളൊരു വടക്കംപുളി നട്ടിരിക്കുവാണ്. നമ്മുടെ മീൻകറിയിലൊക്കെ ഉപയോഗിക്കുന്ന പുളി ഉണ്ടല്ലോ, നമ്മുടെ മീൻകറിയിലൊക്കെ ഉപയോഗിക്കുന്ന പുളി ഉണ്ടല്ലോ, അതാണിത്.
മാവിൻ്റെ തയ്യേ, ഒരു മത്തങ്ങയുടെ തയ്യേ എല്ലാം നിപ്പുണ്ട്. ചീര ഞാൻ ഒത്തിരി കവറി വെച്ച് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഞാൻ ഒരെണ്ണം ഇവിടെ നിൽക്കുന്നുണ്ട്, വിത്തിന് വേണ്ടി നിർത്തിയേക്കും കേട്ടോ. നല്ല വിത്തായി വരുന്നുണ്ട്. ഇല കുറച്ചിട്ടേക്ക് ഇത് വലിയൊരു ചെടിയായിട്ട് നിൽക്കുമോ, കുറച്ച് വിത്തെടുക്കണേ, അതിനു വേണ്ടി നിർത്തിയേക്കും. ഇനി ഞങ്ങൾക്കൊരു കപ്പയ്ക്ക മരം ഉണ്ട് കേട്ടോ. ഇതാണ്ട് ശരിക്കും കപ്പയ്ക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ. കപ്പയ്ക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ കപ്പയ്ക്ക നല്ല ഓറഞ്ച് കളറും, അതിനകത്ത് പക്ഷെ കുരു കാണത്തേ ഇല്ല കേട്ടോ, കുരുവില്ല. പഴുത്ത നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞങ്ങൾക്കൊരു ചെറിയൊരു പാവല് ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. പാവയ്ക്ക് ഇങ്ങനെ പടർന്നു വരുന്നേ ഉള്ളൂ. അതിനകത്തുണ്ട് ഒരു പാവയ്ക്ക് പിടിച്ചിരിക്കുന്നുണ്ട്. ചെറുതായിട്ട് വരുന്ന എല്ലാം പ്രാണികൾ തിന്നും. പേപ്പർ ഇട്ടാലും മഴയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് ചീത്തയാവും. ഇങ്ങനെ ഇപ്പോൾ ഒരെണ്ണം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ഇനി നമുക്ക് പേപ്പർ ഇട്ട് സൂക്ഷിച്ച് വെക്കാം. ചെറിയ പൂ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിടിച്ച് പിടിച്ച് വെച്ച് കൊടുക്കണേ. ചെറിയൊരു പാവയ്ക്ക കുഞ്ഞതിനകത്തുണ്ട് കേട്ടോ. ഇനി നമുക്കത് പേപ്പർ ഇട്ടൊക്കെ സൂക്ഷിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി വാഴയുണ്ട് കേട്ടോ. വാഴക്കൊല നിൽപ്പുണ്ട് കേട്ടോ, വിളഞ്ഞിട്ടില്ല. രണ്ട് മൂന്ന് വാഴ ഇങ്ങനെ വിളഞ്ഞ് വിളയാറായി നിൽക്കുന്നുണ്ടോ. ഇതിൻ്റെ കൂമ്പെടുത്ത് ഞങ്ങൾ തോരൻ വെച്ച്. പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്, തോരൻ വെക്കുന്ന ചേമ്പിലുണ്ട് കേട്ടോ. രണ്ട് മൂട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ തോരൻ വെക്കാൻ നല്ല രുചിയാണ് കേട്ടോ. നല്ല രുചി എന്ന് വെച്ചാൽ നല്ല രുചി. പിന്നെ നമ്മുടെ ചേമ്പ് സാധാരണ ചേമ്പല്ല കേട്ടോ, ഇത് തോരൻ വെക്കുന്ന ഇല. ഈ ഇലയും തണ്ടും ഇതെല്ലാം നമുക്ക് തോരൻ വെക്കുന്ന അതിനുള്ള ചേമ്പാട്ടോ. സാധാരണ ചേമ്പാണ് ഞാൻ ആദ്യം കാണിച്ചു തന്നത് കേട്ടോ. ഇത് ഒരു മൂട് വെച്ചാൽ ഇഷ്ടം പോലെ പൊട്ടിക്കിളിക്കാം. നമ്മുടെ ഈ തണ്ട് വരെ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം കേട്ടോ. ഇലയും തണ്ടും മൊത്തത്തിൽ ഉപയോഗിക്കാം. നല്ല രുചിയാണ് കേട്ടോ.
ഇവിടെ ഒരു മാവിൻ്റെ തൈ ഞാൻ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രേ ആയതേ ഉള്ളു, മാവ് ചെറുതാണ് കേട്ടോ.
ഞാൻ കുറച്ചേ പുതിനയില നട്ടിട്ടുണ്ട് കേട്ടോ. പുതിനയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ടൻ ചായ ഇടുന്നതിനകത്ത് ഇടാം, പിന്നെ ബിരിയാണി വെക്കുന്നതിനകത്തൊക്കെ ഇടാം. ചെറുതായിട്ടൊന്ന് കിളിച്ച് വരുന്നേ ഉള്ളു, ചെറിയ തൈകളാണ് കേട്ടോ.
ഇനി ഇവിടെ ഒരു മാവ് നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട ഒരു പേരയ്ക്ക തൈ.
ഇവിടെ ഒരു പേരയ്ക്ക തൈ നട്ടു വെച്ചിരിക്കുകയാണ്. ദാണ്ടേ ഇവിടെ ഒരു പേരയ്ക്ക തൈ നട്ടു വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്കൊരിടത്ത് നിന്ന് കിട്ടിയതാണ് ഒരു മാങ്ങാ ഇഞ്ചി കേട്ടോ. മാങ്ങാ ഇഞ്ചി എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ചമ്മന്തി അരയ്ക്കുന്ന സമയത്ത് ഇതൊരു കഷ്ണം ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതാണ് അത് കിളിച്ച് വരുന്നത്. ഞങ്ങളുടെ ഒരു മണി പ്ലാന്റ് കേട്ടോ. ഞാനിങ്ങനെ നട്ടു വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ബോട്ടിലിനകത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാറുണ്ട്. അപ്പോൾ ഇത് കിളിച്ച് വരുന്നതനുസരിച്ച് പടർന്ന് മുകളിലോട്ട് വരുന്നതനുസരിച്ച് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കും.
ആ കോവൽ കൂടാതെ ഇവിടെ ഒരു കോവലുണ്ട് കേട്ടോ. ഇവിടെ ഒരു മൂടുണ്ട്. അതിൽ നിന്ന് കിളിച്ച് അങ്ങോട്ടങ്ങ് പന്തൽ കൊടുത്തേക്കും കേട്ടോ പടർത്താൻ വേണ്ടി. എല്ലാം കിളിച്ച് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളു നമ്മുടെ ഒരു ചെറിയൊരു തോട്ടം. ഇതൊക്കെയാണ് നമ്മുടെ ഒരു കൊച്ചു കൃഷിത്തോട്ടം. ഉള്ള സ്ഥലത്ത് നമ്മൾ ഇച്ചിരി എന്തെങ്കിലുമൊക്കെ നട്ടു കഴിഞ്ഞാൽ നമുക്ക് വിഷമില്ലാത്തത്, പ്രത്യേകിച്ച് മലക്കറികളിലെല്ലാം വിഷമില്ലാത്തതെല്ലാം കഴിക്കാൻ പറ്റും കേട്ടോ. നിങ്ങളും കൂട്ടുകാരും എല്ലാം ഉള്ള സ്ഥലത്തെല്ലാം എന്തെങ്കിലുമൊക്കെ നട്ട് വെച്ച് പിടിപ്പിക്കുക കേട്ടോ. നമ്മുടെ ഒരു സന്തോഷം. വൈകിട്ടിറങ്ങി വെച്ച് വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. കിളിച്ച് പൂവിട്ട് കായിട്ട് വരുമ്പോഴത്തേക്ക് അതിൽ നിന്ന് എടുത്ത് കഴിക്കുമ്പോഴത്തേക്ക് വലിയൊരു സന്തോഷമല്ലേ കൂട്ടുകാർക്കൊക്കെ. ഓക്കെ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പോൾ like, share, subscribe. Starry Sisters.